ആശാപ്രവർത്തകരെ ആദരിച്ച് ദേശീയ അധ്യാപക പരിഷത്ത്. സഖിയാദരം എന്ന പേരിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. ആശാപ്രവർത്തകരെ വീടുകളിലെത്തിയാണ് ആദരവ് നൽകിയത്.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ദേശീയ അധ്യാപക പരിഷത്ത് കട്ടപ്പന സബ് ജില്ലാ വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ആശാപ്രവർത്തകരായ ലത, അമ്പിളി എന്നിവരുടെ വീടുകളിലെത്തിയാണ് ആദരവ് സംഘടിപ്പിച്ചത്. കേരളത്തെ നമ്പർ 1 ആക്കുന്നതിൽ ആരോഗ്യരംഗത്തെ മുന്നണി പോരാളികളായ ആശാപ്രവർത്തകരുടെ സേവനത്തിനുള്ള അംഗീകാരമാണ് ഈ ആദരവിലൂടെ പ്രകടിപ്പിച്ചത്. കേരളത്തിന്റെ ആരോഗ്യകരമായ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആശാപ്രവർത്തകരുടെ സേവനം വിലമതിക്കാനാവാത്തതാണെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് കട്ടപ്പന സബ് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കുമാർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ജന മനസ്സുകളിൽ വളരെയധികം സ്ഥാനം നേടിയിട്ടുള്ളവരാണ് ആശാപ്രവർത്തകർ. 2005 മുതൽ ആരംഭിച്ച ആശാപ്രവർത്തകരുടെ പ്രവർത്തനം ഇന്ന് ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ കൊറോണ കാലത്തൊക്കെ മുൻനിര പോരാളികളായി നിന്ന് സമൂഹത്തിൽ മാതൃകയായ പെരുമാറ്റം കാണിച്ച് എത്രയോ മരണങ്ങളെ വെല്ലുവിളിച്ച ആ പ്രവർത്തകരെ ഈ
കോവിഡ് കാലത്ത് കേരള ജനതയെ കൈപിടിച്ചുയർത്തുന്നതിൽ ആശാപ്രവർത്തകരുടെ സേവനം സ്തുത്യർഹമായിരുന്നു എന്ന് idukki ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് കെ കെ അഭിപ്രായപ്പെട്ടു. നരിയമ്പാറ മന്നം memorial high school head mistress N Bindu ആരോഗ്യരംഗത്തെ കാവൽ മാലാഖമാരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മുടെ ഓരോ ഭവനാന്തരീക്ഷത്തിലും നിരന്തര ഇടപെടലിലൂടെ നമ്മുടെ വീട്ടിലുള്ള ആരോഗ്യകാര്യങ്ങൾ, കുടിവെള്ള സ്രോതസ്സ്, അതിന്റെ മലിനമുക്തമാക്കുക, അതുപോലെ പ്രായാധിക്യമുള്ളവർക്ക് പാലിയേറ്റീവ് സർവീസ്, മറ്റ് കിടപ്പ് രോഗികൾ, ഇവർക്കൊക്കെ വേണ്ടുന്ന സേവനങ്ങൾ ഏത് സമയം ലഭ്യമാക്കുന്നതിന് ആശാ വർക്കർമാരുടെ സേവനം വളരെ മഹത്തരമാണ്.
Rajalakshmi K, Sindhumol M, S Sarikrishna, P V Sreedevi, Jisha M G, Harikrishnan K G, Anukumar P G, Sumesh K S, Gauri എന്നിവർ അനുമോദന യോഗത്തിന് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.